വേണി മോളെ എഴുന്നേൽക്ക്. സാവിത്രിയമ്മ വന്ന് തട്ടി വിളിച്ചപ്പോൾ കൃഷ്ണവേണി പതിയെ കണ്ണ് ചിമ്മി തുറന്നു. തൊട്ട് മുന്നിൽ തന്നെ കയ്യിലൊരു ധാവണിയും പിടിച്ച് സാവിത്രി നിൽക്കുന്നുണ്ട്. അവൾക്കപ്പോഴാണ് ബോധം വന്നത്. അതെ, ഇന്നാണെൻ്റെ കല്യാണം. അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. സാവിത്രി അവളൊപ്പം ഇരുന്നു. അവർ അവളുടെ മുടി സ്നേഹത്തോടെ ഒതുക്കി വെച്ചു. എന്നിട്ട് വാത്സല്യത്തോടെ നെറുകയിൽ ചുംബിച്ചു. എൻ്റെ കുഞ്ഞിന് നല്ലതേ വരൂ. രഞ്ജുവും നിന്റെ അമ്മാവനും ഒക്കെ ഉണരുന്നതിന് മുൻപ് എൻ്റെ കുട്ടി പെട്ടെന്ന് പോയി കുളിച്ചൊരുങ്ങി ഇറങ്ങിക്കോളൂ. അവൾ തലയാട്ടിക്കൊണ്ട് സാവിത്രി കൊടുത്ത ധാവണി കയ്യിലെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ഇതാണ് കൃഷ്ണവേണി, ഒരു പാവം നാട്ടും പുറത്തുകാരി. എല്ലാവർക്കും അവൾ മിണ്ടാപ്പൂച്ചയാണെങ്കിലും രണ്ടു പേർക്ക് മുന്നിൽ അവളൊരു വായാടിയാണ്. അവളുടെ അമ്മായിയായ സാവിത്രിയുടെ മുന്നിലും അവൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന അവളുടെ ശ്രീയേട്ടൻ്റെ മുന്നിലും. അച്ഛൻ്റെ തറവാട്ടിലാണ് അവളുടെ താമസം. അവളുടെ അച്ഛൻ കൃഷ്ണൻകുമാർ, അമ്മ ജാനകി. രണ്ടുപേരും ഇന്ന് ജീവനോടെയില്ല. അമ്മായിയുടെ കയ്യിലേക്ക് അവളെ ഏൽപ്പിച്ച് അവർ ജീവനൊടുക്കിയിട്ട് ഇപ്പോൾ വർഷങ്ങളായി. 3 വയസ്സ് തൊട്ട് അമ്മായിയാണ് അവൾക്കെല്ലാം. എന്നാൽ അമ്മാവനെയും അവരുടെ മകൻ രഞ്ജിത്ത് എന്ന രഞ്ജുവിനെയും ഭയത്തോടെ മാത്രമേ അവൾ നോക്കിയുള്ളൂ. അടുത്ത ഗ്രാമത്തിലെ കൃഷ്ണ ഭഗവാന്റെ അമ്പലത്തിൽ വെച്ച് അവളുടെ ശ്രീയേട്ടൻ ഇന്ന് അവളെ സ്വന്തമാക്കുന്നതിനോടുകൂടി അവൾ ആ വീട്ടിൽ നിന്നും എന്നേക്കുമായി രക്ഷപ്പെടുകയാണ്. പുതിയ ജീവിതത്തിൻ്റെ പ്രതീക്ഷകളോടെ അവൾ കുളിച്ചിറങ്ങി. അമ്മായി കൊടുത്ത ധാവണി ഉടുത്തു ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ 5 മണിയാണ് സമയം. ഇനിയും കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ അവളെ വിളിക്കാനായി ശ്രീയെത്തും. അവൾ പെട്ടെന്നൊരുങ്ങാൻ തുടങ്ങി. സാവിത്രി അവളുടെ മുറിയിലേക്ക് വന്നു. മോളിരിക്ക്, ഞാനൊരുക്കാം, അവർ പറഞ്ഞു. അമ്മായി ഒരുക്കിയാൽ മതി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞ കണ്ണാടിയുടെ മുൻപിൽ ചെയറിലിരുന്നു. സാവിത്രി അവളുടെ അടുത്തേ ചെന്നിട്ട് അവളുടെ കാതിൽ കിടന്ന മുട്ടുകമ്മൽ ഊരിയെടുത്തു. എന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന ആഭരണപ്പെട്ടിയിൽ നിന്നും ഒരു ജിമിക്കിയെടുത്ത് അവൾക്കിട്ടുകൊടുത്തു. കൃഷ്ണന്റെ ലോക്കറ്റുള്ളൊരു നേർത്ത മാലയാണ് അവളുടെ കഴുത്തിൽ സാധാരണ ഉള്ളത്. സാവിത്രി അത് ഊരി മാറ്റാതെ തന്നെ ഒരു പാലയ്ക്കമാല അവളുടെ കഴുത്തിലേക്ക് അണിയിച്ചു. ഇടുപ്പോളമുള്ള അവളുടെ ചുരുണ്ട മുടി അവർ കൈകൊണ്ട് കോതി കുളിർപ്പിന്നൽ കെട്ടിയിട്ടു. യാതൊരുവിധ ചമയങ്ങളും അവളുടെ മുഖത്ത് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ചെയ്യാതെ അവളുടെ മാൻപേട മിഴികൾ മാത്രം നല്ല ഭംഗിയായി എഴുതി കൊടുത്തു. നെറ്റിയിലൊരു കല്ല് പൊട്ടും തൊട്ടു. കയ്യിൽ ഓരോ വളകളും ഇട്ടുകൊടുത്ത് ധാവണി ഉടുത്തിരുന്നത് നന്നായിട്ടാണോ എന്ന് ഒന്നുകൂടെ അമ്മായി നോക്കി. അതോടെ അവളുടെ ഒരുക്കം കഴിഞ്ഞു. അവർ കൊണ്ടുപോവാനായി എടുത്തു വെച്ചിരിക്കുന്ന ബാഗിലേക്ക് ബാക്കിയുള്ള ആഭരണങ്ങളുള്ള പെട്ടിയും കുറച്ച് പൈസയും അവർ എടുത്തു വെച്ചു. ഇതൊന്നും വേണ്ട അമ്മായി, എനിക്കെന്തിനാ ഇതൊക്കെ? അവൾ ആഭരണവും മറ്റും ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു.
ഇതൊക്കെ മോൾക്ക് തന്നെ ഉള്ളതാണ്. നിന്റെ അമ്മയുടെ ആഭരണങ്ങളാ. അതൊക്കെ നീയല്ലാതെ വേറാരാ കുട്ടി ഉപയോഗിക്കേണ്ടത്? അവൾ അമ്മായിയെ കെട്ടിപ്പിടിച്ചു. അവർ അവളെ തന്നിലേക്ക് ചേർത്ത് തലയിൽ തഴുകി നിന്നു. സൈലന്റ് മോഡിൽ വെച്ചിരുന്ന അവളുടെ ഫോണിൽ കോൾ വന്നതിൻ്റെ വെട്ടം വന്നപ്പോൾ ശ്രീയേട്ടനായിരിക്കുമെന്ന് പറഞ്ഞ് അവൾ ആവേശത്തോടെ ആ ഫോൺ എടുത്തു നോക്കി. എന്നാൽ അത് ശ്രീയേട്ടനായിരുന്നില്ല. സ്ക്രീനിൽ കാണിച്ച പേര് സതീഷേട്ടൻ എന്നായിരുന്നു. ശ്രീയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് സതീശൻ. ഹലോ സതീഷേട്ടാ. ആ വേണി, ഇറങ്ങിക്കോളൂ, ഞങ്ങൾ റോഡിലുണ്ട്. ശരി. അവൾ ഫോൺ കട്ട് ചെയ്ത് ബാഗിലേക്ക് വെച്ചു. അമ്മായി, ഞാൻ ഇറങ്ങട്ടെ, അവർ താഴെ വന്നിട്ടുണ്ട്. സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവർ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ അമ്മാവനെയും രഞ്ജുവിനെയും അറിയാലോ മോൾക്ക്. അതുകൊണ്ട് ചടങ്ങ് കഴിഞ്ഞ് എത്രയും വേഗം നിങ്ങളിവിടെ നിന്ന് രക്ഷപ്പെടണം. ആരും അടുത്തില്ലാത്ത സമയത്ത് ഞാൻ വിളിക്കാം മോളെ. എൻ്റെ കുഞ്ഞ് സന്തോഷമായിട്ട് പോയി വാ. അവൾ സാവിത്രിയുടെ അനുഗ്രഹം വാങ്ങി പതിയെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. കൂടെ അവരും ചെന്നു. നിശബ്ദമായി ഗേറ്റ് വരെ അവരും കൂടെ ചെന്നു. റോഡിൽ കുറച്ചു മാറി ഒരു കാറ് കിടക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. സതീശൻ പുറത്തു നിന്നുകൊണ്ട് അവളെ കൈവീശി കാണിച്ചു. അവൾ തിരിഞ്ഞു നിന്ന് അമ്മായിയെ പോകുവാണെന്ന് കണ്ണ് കാണിച്ചു. എന്നിട്ട് കാറിൻ്റെ അടുത്തേക്ക് നടന്ന് അവളുടെ പോക്ക് നോക്കി നിന്ന സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ അച്ഛനും അമ്മയും ഇന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ പോകേണ്ടി വരില്ലായിരുന്നു എൻ്റെ കുട്ടിക്ക്. അവർ അതാലോചിച്ച് ഒന്ന് തേങ്ങി. ആ കാറ് കണ്ണിൽ നിന്ന് മറയുന്നത് അവൾ നോക്കി നിന്നു. അത് പോയതിനു ശേഷം പെട്ടെന്ന് അകത്തേക്ക് കയറി. ആരെങ്കിലും ഉണർന്നു വന്നാൽ പിന്നെ പ്രശ്നമാകും. അവർ ഒന്നും അറിയാത്ത പോലെ അവരുടെ മുറിയിൽ പോയി കിടന്നു. ഇതേ സമയം കാറിൽ ശ്രീയുടെ 3 കൂട്ടുകാർക്കൊപ്പം അമ്പലത്തിലേക്ക് പോകുകയായിരുന്നു വേണി. ശ്രീജിത്ത് എന്ന അവളുടെ ശ്രീയേട്ടൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരാണ്. അനുരാഗ് എന്ന കണ്ണൻ, സതീശൻ, രാഹുൽ. എല്ലാവരെയും അവൾക്ക് നല്ല പരിചയമാണ്. സതീഷേട്ടാ, ശ്രീയേട്ടൻ എന്തേ നമ്മുടെ കൂടെ വരാഞ്ഞേ? അവൻ നേരിട്ട് അമ്പലത്തിലേക്ക് എത്തുമെന്നാ പറഞ്ഞത്. എപ്പോഴുള്ള ഗൗരവത്തിൽ തന്നെ അതിന് മറുപടി പറഞ്ഞ് അനുരാഗായിരുന്നു. വേണിക്ക് ടെൻഷനുണ്ടോ? പുറകിലെ സീറ്റിലിരിക്കുന്ന രാഹുൽ ചോദിച്ചു. ചെറുതായിട്ടുണ്ടേട്ടാ, അമ്മാവനും രഞ്ജുവൊക്കെ അറിഞ്ഞ ഉള്ള കാര്യം ഓർക്കുമ്പോൾ ഒരു പേടി. ഏയ് കുട്ടി പേടിക്കേണ്ട, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ കൂടെ. സതീശനാണത് പറഞ്ഞത്. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കി. അനുരാഗ് ഡ്രൈവിങ്ങിൻ്റെ ഇടയ്ക്ക് ഫോൺ എടുത്ത് ശ്രീയുടെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അത് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവൻ വീണ്ടും വിളിക്കും, കോള് ഫുൾ പോകും എന്നല്ലാതെ കോൾ എടുക്കില്ല. നാശമെന്ന് പറഞ്ഞ് അവനത് കട്ടാക്കി പോക്കറ്റിലേക്കിട്ടു. വേണി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ സീറ്റിലേക്ക് ചാരി പുറത്തേക്ക് കണ്ണു നട്ടിരുന്നു. അവളുടെ മനസ്സിലപ്പോൾ അവളും ശ്രീയും കൂടി ഇനി തുടങ്ങാൻ പോകുന്ന പുതിയ ജീവിതത്തിൻ്റെ ആലോചനകളായിരുന്നു. 6:30 ആയപ്പോൾ അവർ അമ്പലത്തിലെത്തി. ബാഗും മറ്റും കാറിൽ വെച്ച് അവൾ അവർക്കൊപ്പം ഇറങ്ങി. അധികം ആളൊന്നുമില്ല ഈ സമയത്ത്. അമ്പലത്തിനു മുന്നിലെ ആലില ചുവട്ടിൽ അവർ കാത്തിരുന്നു. എന്നാൽ സമയം പോയതല്ലാതെ അവരെത്തുമ്പോഴേക്കും അങ്ങ് വന്നേക്കാമെന്ന് പറഞ്ഞിരുന്ന ശ്രീ എത്തിയതേയില്ല.
വേണി, അമ്പലത്തിലേക്ക് കയറി പ്രാർത്ഥിച്ചോളൂ കുട്ടി. അവനിപ്പോൾ ഇങ്ങെത്തും, ഞങ്ങൾ അവനെ ഒന്ന് വിളിക്കട്ടെ. സതീശൻ അവളോട് പറഞ്ഞതിന് വിളറിയ ഒരു ചിരി സമ്മാനിച്ച് അവൾ അമ്പലത്തിലേക്ക് ചെന്നു. വീണ്ടും അനുരാഗ് വിളിച്ചപ്പോൾ ശ്രീ ഫോൺ എടുത്തു. ഡാ, എവിടെടാ നീ? എത്ര നേരമായി വേണിയെയും കൂട്ടി ഞങ്ങൾ അമ്പലത്തിന് മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. നീ എവിടെ പോയി കിടക്കുവാടാ? കണ്ണൻ അവനോട് ദേഷ്യപ്പെട്ട് ചോദിച്ചു. സ്പീക്കറിലിട്ടിരുന്നത് കൊണ്ട് സതീശനും രാഹുലും അവൻ്റെ മറുപടിക്കായി കാത്തുനിന്നു. എന്നാൽ അവൻ്റെ മറുപടി കേട്ട് അവർ ഒരു നിമിഷം സ്തബ്ധരായി നിന്നു. എടാ, എനിക്കവളെ സ്വീകരിക്കാൻ പറ്റില്ല. അവളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവളുടെ പുറകെ അവളുടെ അമ്മാവനും മുറച്ചെറുക്കനൊക്കെ പ്രശ്നമായി വരും. എന്നെ എൻ്റെ വീട്ടിലും കയറ്റില്ല. ഇത്രയൊക്കെ പ്രശ്നമുണ്ടാക്കി അവളെ സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ അവളെ പറഞ്ഞു മനസ്സിലാക്കി വീട്ടിൽ കൊണ്ടുവിട്. കണ്ണൻ അതിന് പറഞ്ഞ മറുപടി കേട്ട് രാഹുലും സതീശനും ചെവി പൊത്തി. അതുപോലെയുള്ള ഭരണിപ്പാട്ടാണ് അവൻ നടത്തിയത്. അവൻ ദേഷ്യത്തോടെ ഫോൺ വെച്ചിട്ട് ആൽത്തറയിൽ പോയിരുന്നു. അവൻ കണ്ണുകൾ മുറുക്കെ അടച്ച് തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. എന്നിട്ട് കണ്ണു തുറന്ന് അമ്പലത്തിലേക്ക് നോക്കി. അവിടെ തൊഴുത് കൈകളോടെ പ്രാർത്ഥിച്ചു നിൽക്കുന്ന വേണിയെ കണ്ട് അവൻ്റെ നെഞ്ചു വിങ്ങി. രാഹുലിൻ്റെയും സതീശൻ്റെയും അവസ്ഥ മറിച്ചല്ലായിരുന്നു. അവരുടെ മുന്നിൽ വേണി എന്ന പെൺകുട്ടി ഒരു ചോദ്യചിഹ്നമായി നിന്നു. എന്തിനാ ഭഗവാനെ വീണ്ടും എനിക്കിങ്ങനെ ഒരു പരീക്ഷണം? സമയമായിട്ടും ശ്രീയേട്ടൻ എത്തിയിട്ടില്ല. ഞാനിനി എന്താ ചെയ്യുക? ഇനി വീട്ടിലേക്ക് തിരികെ പോകാനാണെങ്കിൽ അടുത്ത ആഴ്ച രഞ്ജുവിനെ മുൻപിൽ കഴുത്ത് നീട്ടേണ്ടി വരും ഞാൻ. എനിക്കിനി എന്താ ഒരു വഴി? വേണി കണ്ണടച്ച് കൃഷ്ണനോട് യാചിക്കുവാണ്. കണ്ണിൽ നിന്നും കണ്ണുനീർ അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. തൻ്റെ കഴുത്തിലൂടെ എന്തോ ഇഴയുന്നത് പോലെ തോന്നിയപ്പോൾ അവൾ കണ്ണു തുറന്നു. അപ്പോൾ കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവളിൽ നിന്നൊരു തേങ്ങൽ പുറത്തേക്ക് വന്നു. തൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ കഴുത്തിൽ താലി കെട്ടുവാണ് അനുരാഗ്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു പോയി അവൾ. പിന്നീട് അവൻ്റെ കൈ ബലമായി പിടിച്ചു മാറ്റാൻ നോക്കിയെങ്കിലും അപ്പോഴേക്കും അവൻ അവളുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തിയിരുന്നു. അവൾ കണ്ണു നിറച്ചെല്ലാവരെയും നോക്കി. തൻ്റെ ശ്രീയേട്ടൻ്റെ സ്ഥാനത്ത് ഇന്ന് വേറെ ഒരാൾ തനിക്ക് താലി ചാർത്തുന്നു. ശ്രീയുടെ കൈകൊണ്ട് ചുമപ്പിക്കേണ്ട തൻ്റെ നെറുകയിൽ വേറെ ഒരാൾ സിന്ദൂരം ഇട്ടിരിക്കുന്നു. അനുരാഗ് അവളെ ഒന്ന് നോക്കി. ഫോണെടുത്ത് രാഹുലിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്ന് ആൽത്തറയിൽ പോയിരുന്നു. എന്താ എന്താ ഇതൊക്കെ? എനിക്ക് തല പെരുക്കുന്ന പോലെ. എന്താ ഇവിടെ നടക്കുന്നേ? ശ്രീയേട്ടൻ, എൻ്റെ ശ്രീയേട്ടൻ എവിടെ? ആരെങ്കിലും ഒന്ന് പറഞ്ഞുതാ. അവളെ ഏങ്ങലടിച്ചുകൊണ്ട് രാഹുലിനെയും സതീഷിനെയും നോക്കി ചോദിച്ചു. പെങ്ങളൂട്ടി കരച്ചിൽ നിർത്തിക്കേ, സമാധാനപ്പെട്, എല്ലാം പറയാം. സതീശൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഒരുവിധം ഏങ്ങലുകൾ നിർത്തി എന്ന് കണ്ടപ്പോൾ രാഹുൽ അനുരാഗിൻ്റെ ഫോണെടുത്ത് ലോക്ക് മാറ്റി. എന്നിട്ട് കുറച്ചു മുൻപ് ശ്രീ വിളിച്ചപ്പോൾ റെക്കോർഡായിരുന്ന അവരുടെ സംഭാഷണം അവളെ കേൾപ്പിച്ചു.
അവൻ പറഞ്ഞ ഓരോ വാക്കും കേൾക്കുമ്പോഴും അവളുടെ കണ്ണ് നിറഞ്ഞു വന്നു. താൻ ജീവന് തുല്യം സ്നേഹിച്ച ശ്രീയേട്ടൻ തന്നെയാണോ ഇതൊക്കെ പറഞ്ഞത് എന്നോർത്ത് അവളുടെ ഉള്ളം വിങ്ങി. കണ്ണുകൾ നിറഞ്ഞൊഴുകിയതല്ലാതെ അവൾ ഒന്നും മിണ്ടിയില്ല. സംസാരിക്കാനാകാതെ വാക്കുകൾ തൊണ്ടക്കുഴിയിൽ കുടുങ്ങിപ്പോയി. ശരീരത്തിനിപ്പോ ഒട്ടും ഭാരം തോന്നാത്ത പോലെ, ഒരപ്പൂപ്പൻ താടിയായ പോലെ ഒരു തേങ്ങലോടെ അവൾ സതീശൻ്റെ കയ്യിലേക്ക് ഊർന്നു വീണു. തലക്ക് നല്ല പെരുപ്പ്, ഒപ്പം കയ്യിലായി നല്ല വേദനയും തോന്നിയപ്പോഴാണ് വേണിക്ക് ബോധം തെളിഞ്ഞത്. എങ്കിലും അവൾ കണ്ണു തുറന്നില്ല. ശ്രീ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇപ്പോഴും കാതിൽ മുഴങ്ങി കേൾക്കുന്നത് പോലെ അറിയാതെ തന്നെ വീണ്ടും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അടുത്ത് ആരോ വന്നതുപോലെ തോന്നിയപ്പോൾ അവൾ കണ്ണുകൾ തുറന്നു. തൊട്ടടുത്തായി 40 വയസ്സിനോളം പ്രായം തോന്നിക്കുന്നൊരു ഡോക്ടറുണ്ട്. അവൾ ചുറ്റിനും നോക്കി. ഭിത്തിയിൽ ചാരി കണ്ണുകൾ അടച്ച് അനുരാഗ് നിൽക്കുന്നു. കൂടെ തന്നെ രാഹുലും സതീശനും. ഇപ്പോ എങ്ങനെയുണ്ട്? ഡോക്ടറിൻ്റെ ശബ്ദം കേട്ടാണ് അനുരാഗ് കണ്ണുകൾ തുറന്നു നോക്കുന്നത്. അവൻ നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവൾ അവനിൽ നിന്നും നോട്ടം മാറ്റി. കുഴപ്പമില്ല, അവൾ ഡോക്ടറിനെ നോക്കി പറഞ്ഞു. പേടിക്കാനൊന്നുമില്ല. ഭക്ഷണം കഴിച്ചില്ലായിരുന്നോ? ഡോക്ടർ അവളുടെ കണ്ണുകൾ പരിശോധിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, അവൾ പതുക്കെ പറഞ്ഞു. ഭക്ഷണം സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. അതിൻ്റെ ക്ഷീണം കൊണ്ട് തലകറങ്ങിയതാ. ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാനുള്ളത് നോക്കാം. അവൾ തലയാട്ടി. എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പുറത്തേക്കിറങ്ങി. അനുരാഗും പുറകെ ഇറങ്ങിപ്പോയി. അവൾ ആരെയും നോക്കാതെ മുകളിലേക്ക് നോക്കിക്കിടന്നു. വീണ്ടും കണ്ണുകൾ നിറഞ്ഞപ്പോൾ ആരോ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. അവൾ അതാരാണെന്ന് ചെരിഞ്ഞു നോക്കി. ഒരു പെൺകുട്ടിയാണ്. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആളെ മനസ്സിലായില്ല എങ്കിലും അവളും തിരിച്ചൊരു പുഞ്ചിരി കൈമാറി. വേണിക്ക് മനസ്സിലായോ ആരാണെന്ന്? സതീഷേട്ടൻ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവളില്ല എന്ന് തലയനക്കി. ഇത് ശിവപ്രിയ, എൻ്റെ ഭാര്യയാണ്. അതിനൊന്ന് ചിരിച്ചുകൊണ്ട് അവൾ തലയാട്ടി. അവനും രാഹുലും കൂടി പുറത്തേക്കിറങ്ങിയപ്പോൾ ശിവപ്രിയ വേണിയുടെ അടുത്തേക്കിരുന്നു. ഇങ്ങനെ ഉണ്ടാകാനുള്ള സാഹചര്യമൊക്കെ ഞാനറിഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം സംഭവിച്ചതിൻ്റെ ഷോക്കിലാണ് കുട്ടിയെന്ന് എനിക്കറിയാം. പക്ഷേ ഒന്ന് ഞാൻ പറയാം, ശ്രീജിത്തിനേക്കാളും എന്തുകൊണ്ടും നല്ലവനാണ് അനുരാഗ്. അത് മോൾക്ക് വഴിയെ മനസ്സിലാകും. കുട്ടിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാൻ മടിക്കരുത്. മോളുടെ ചേച്ചിയായി തന്നെ കണ്ടാൽ മതിട്ടോ എന്നെ. എന്തും എന്നോട് തുറന്നു പറയാം. അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അപ്പോഴാണ് കയ്യിൽ ഒരു കവറുമായി കണ്ണൻ അകത്തേക്ക് കയറി വന്നത്. വന്നയുടനെ അവൻ അത് ടേബിളിൽ വെച്ചു. അതിൽ നിന്ന് ചൂട് ദോശയും ചമ്മന്തിയും പുറത്തെടുത്ത് ഒരു പാത്രത്തിലാക്കി. ഫ്ലാസ്കിൽ നിന്നും ഒരു ഗ്ലാസ്സിലേക്ക് ചായ പകർത്തി അതിൻ്റെ ഇടയിൽ ചോദിച്ചു, ശിവ എപ്പോ വന്നു? കുറച്ചു നേരം ആയതേ ഉള്ളൂ കണ്ണ. നീയൊന്നും കഴിച്ചില്ലായിരുന്നോ? ശിവ ഭക്ഷണത്തിലേക്ക് നോക്കി ചോദിച്ചു. ഇത് എനിക്കല്ലടോ, കൃഷ്ണയ്ക്കാണ്. രാവിലെ ഒന്നും കഴിച്ചില്ല, അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് അവൻ പറഞ്ഞു.
കൃഷ്ണ, ആ പേര് വേണിയുടെ മനസ്സിൽ തങ്ങി നിന്നു. തന്നെ ഇതുവരെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല. എല്ലാവർക്കും താൻ വേണിയാണ്. ആദ്യമായിട്ടാണ് ഒരാൾ കൃഷ്ണ എന്ന് തന്നെ വിളിക്കുന്നത്. അവൾ ആലോചിച്ചിരുന്നപ്പോഴേക്കും അവൻ അവളുടെ അടുത്ത ചെയറിൽ നീക്കിയിട്ടിരുന്നു. എന്നിട്ട് പാത്രം അവളുടെ മുൻപിലായി നീട്ടി. അവൾ ആദ്യം വാങ്ങാൻ മടി കാണിച്ചെങ്കിലും അവൻ്റെ കണ്ണ് കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടപ്പോൾ താനെ വാങ്ങി. എന്നിട്ട് പതിയെ ഓരോ കഷ്ണം വീതം മുറിച്ച് തിന്നാൻ തുടങ്ങി. ഒപ്പം ചായയും. അവൻ അവൾ കഴിക്കുന്നത് നോക്കിയിരുന്നു, ഒപ്പം ശിവയും. അപ്പോഴേക്കും രാഹുലും സതീശനും റൂമിലേക്ക് കയറി വന്നു. അവർ നോക്കുമ്പോൾ വേണിയിരുന്ന് കഴിക്കുന്നതാണ് കാണുന്നത്. കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്കിറങ്ങാട്ടോ, ഡിസ്ചാർജ് വാങ്ങി, രാഹുൽ പറഞ്ഞു. വേണി പെട്ടെന്ന് തന്നെ കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് പോയി കയ്യും വായും കഴുകി വന്നു. ഇപ്പം എങ്ങനെയുണ്ട് വേണിക്ക്? തലചുറ്റൽ പോലെ തോന്നുന്നുണ്ടോ? ശിവ ചോദിച്ചു. ഇല്ല ചേച്ചി, കുറവുണ്ട്, അവൾ മറുപടി പറഞ്ഞു. അവർ സംസാരിക്കുന്നത് നോക്കി നിന്നിട്ട് കണ്ണൻ എല്ലാവരോടുമായി പറഞ്ഞു, ഇറങ്ങാം. രാഹുലും സതീഷും അവന് പുറകെയായി നടന്നു. അവർക്ക് പിന്നാലെ ശിവയും വേണിയും. കാറിൽ കയറി ക്ഷീണം കാരണം ശിവയുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു വേണി. പതിയെ കണ്ണുകളും അടഞ്ഞു. മുൻപിൽ കോ ഡ്രൈവർ സീറ്റിലിരുന്ന് കണ്ണൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു. എന്നിട്ട് നോട്ടം മാറ്റി സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. കുറച്ചു കഴിഞ്ഞ് ശിവ തട്ടി വിളിച്ചപ്പോൾ അവൾ കണ്ണു തുറന്ന് നിവർന്നിരുന്നു. വീടെത്തറായി വേണി, അതാ ഞാൻ വിളിച്ചത്. ശിവ പറഞ്ഞതിനവൾ തലയാട്ടി. പുറത്തേക്ക് പ്രകടിപ്പിച്ചില്ലെങ്കിലും അവൾക്കുള്ളിൽ നല്ല ഭയം ഉണ്ടായിരുന്നു. ഒന്നാമതേ താല്പര്യത്തോടെയല്ല കണ്ണൻ തന്നെ താലി കെട്ടിയത് എന്നവൾക്കറിയാലോ. അതിൻ്റെ കൂടെ അവൻ്റെ വീട്ടുകാർ എങ്ങനെ പ്രതികരിക്കുമെന്ന് കൂടെ ഓർത്തപ്പോൾ അവൾക്ക് ഭയം കൂടി. അത് മനസ്സിലാക്കിയെന്നോണം ശിവ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. വേണി അവളെ നോക്കിയപ്പോൾ പറഞ്ഞു, വേണി പേടിക്കേണ്ട, എല്ലാവർക്കും ഇഷ്ടാകും നിന്നെ. അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും കാറൊരു ഗേറ്റിനു മുൻപിൽ വന്നു നിന്നു. കീഴടത്ത് അവൾ മതിലിൽ ഗോൾഡൻ പ്ലേറ്റിൽ എഴുതിയിരിക്കുന്ന തറവാട്ടു പേര് വായിച്ചു. ഒരു നാലുകെട്ടിൻ്റെ മുറ്റത്തായി കാർ നിർത്തി എല്ലാവരും ഇറങ്ങി. പുറത്തേക്കിറങ്ങി അവളെ വരവേറ്റത് അവൾക്ക് ഏറെ പ്രിയപ്പെട്ട ചെമ്പകമരവും കുറ്റിമുല്ലച്ചെടിയും പിച്ചിമരവും തുളസിത്തറയുമാണ്. ചെമ്പകപ്പൂക്കൾ തനിക്കെന്നും പ്രിയപ്പെട്ടവയാണ്. മനം മയക്കുന്ന ഗന്ധമാണല്ലോ അതിന്. വിരിയുമ്പോൾ ഉള്ള ആ ഗന്ധം വാടിക്കഴിയുമ്പോഴും അതിൽ നിന്ന് വിട്ടുപോകുന്നില്ല. ചെമ്പകപ്പൂ കാണുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ വരികളാണ്. ശിവ തട്ടി വിളിക്കുമ്പോഴാണ് അവൾ അവിടെ നിന്നും നോട്ടം പിൻവലിക്കുന്നത്. എന്താ വേണി വന്നപ്പോൾ മുതൽ അവിടേക്ക് നോക്കി നിൽക്കുന്നത്? ശിവ അവളോടായി ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി, വെറുതെ. അപ്പോഴേക്കുള്ളിൽ നിന്നും ഐശ്വര്യം തുളുമ്പുന്ന ഒരു സ്ത്രീ ഇറങ്ങി വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് കണ്ണൻ്റെ അമ്മയാണെന്ന് പറയാൻ പറ്റും. അതുപോലെ സാമ്യമുണ്ട് രണ്ടുപേരും. ഗൗരവം നിറഞ്ഞ മുഖത്തോടൊരു മുത്തശ്ശിയും കൂടെ വന്നു. ആ അമ്മ അവളുടെ അടുത്തേക്ക് ഇറങ്ങി വന്ന് തലയിലൊന്ന് തലോടി. എൻ്റെ പേര് മഹാലക്ഷ്മി, കണ്ണൻ്റെ അമ്മയാണ്. കണ്ണൻ വിളിച്ചപ്പോൾ എല്ലാം എന്നോട് പറഞ്ഞു. മോളകത്തേക്ക് കയറി വരൂ. ആ മുത്തശ്ശി അവളുടെ മുൻപിൽ വന്നു നിന്നു. എന്താ കുട്ടിയുടെ പേര്? ഗൗരവത്തിലാണ് ചോദ്യം. കൃഷ്ണവേണി.
ഏതാ തറവാട്? മേലെടുത്ത്. അത് കേട്ടപ്പോൾ അവരുടെ കണ്ണ് വിടർന്നു. മേലേടത്തെ സുമംഗലയുടെ ആരാ കുട്ടി? സുമംഗല എൻ്റെ അച്ചമ്മയാണ്. അതേയോ, അപ്പോൾ കുട്ടി കൃഷ്ണകുമാറിൻ്റെ മകളാണ്. എൻ്റെ കിച്ചൻ്റെയും ജാനകിയുടെയും മകൾ. ആ മുത്തശ്ശി അവളുടെ തലയിൽ വാത്സല്യത്തോടെ തഴുകി. കണ്ണൻ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്നറിഞ്ഞപ്പോൾ തൊട്ട് അവൾ ആരായിരിക്കുമെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. കുറച്ച് ദേഷ്യത്തിലൊക്കെ അവളോട് പെരുമാറണമെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ തനിക്ക് വേണ്ടപ്പെട്ട ആളെ തന്നെയാണ് ഈ കുടുംബത്തിലേക്ക് കിട്ടിയിരിക്കുന്നത് ആ മുത്തശ്ശി ഓർത്തു. ലക്ഷ്മി, നിലവിളക്കെടുക്കൂ, അവർ അമ്മയെ നോക്കി പറഞ്ഞു. ലക്ഷ്മി അമ്മ സന്തോഷത്തോടെ അകത്തേക്ക് കയറി നിലവിളക്ക് കൊണ്ടുവന്നു. അവൾ അത് വാങ്ങുന്നതിന് മുൻപായി മുത്തശ്ശിയുടെ കാല് തൊട്ട് വണങ്ങി. അവർ അനുഗ്രഹിച്ചതിനു ശേഷം അവൾ ലക്ഷ്മിയുടെയും അനുഗ്രഹം വാങ്ങി. എന്നിട്ട് ആ വിളക്ക് കയ്യിൽ വാങ്ങി. എത്രയൊക്കെ നോക്കരുത് എന്ന് വിചാരിച്ചിട്ടും അറിയാതെ തന്നെ അവളുടെ നോട്ടം കണ്ണനിലേക്കെത്തി. ഇതേ സമയം ഇതൊക്കെ നോക്കിക്കണ്ട് കൈകെട്ടി തൂണിൽ ചാരി നിൽക്കുകയായിരുന്നു അവൻ. അവനെ ഒന്ന് നോക്കിയിട്ട് വേണി വിളക്കുമായി വലതുകാല് വെച്ച് അകത്തേക്ക് കയറി. ആ വീട്ടിലെ മരുമകളായി, അല്ല മകളായി.